ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ബീഹാറിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വണ്ടൂർ ടൗണിൽ നൈറ്റ് മാർച്ച് നടത്തി. Night march K P C C member K T Ajmal ഉദ്ഘാടനം നിർവഹിച്ചു.
ആർ എസ് എസിൻ മൂരാച്ചി, ആർ എസ് എസിൻ മൂരാച്ചി. നരേന്ദ്രമോദി തമ്മാടി, നരേന്ദ്രമോദി തമ്മാടി. മാറുമ്പോൾ, അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്. നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്. രാഹുൽ ഗാന്ധി നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. അങ്ങ് ഭരിക്കും ഭാരതമണ്ണ്, അങ്ങ് ഭരിക്കും ഭാരതമണ്ണ്.
നരേന്ദ്രമോദി തമ്മാടി,
നരേന്ദ്രമോദി തമ്മാടി,
നരേന്ദ്രമോദി തമ്മാടി,
നരേന്ദ്രമോദി തമ്മാടി.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്,
രാഹുൽ ഗാന്ധി സിന്ദാബാദ്,
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
രാഹുൽ ഗാന്ധി നേതാവേ.
രാഹുൽ ഗാന്ധി നേതാവേ.
രാഹുൽ ഗാന്ധി നേതാവേ.
രാഹുൽ ഗാന്ധി നേതാവേ.
ധീരതയോടെ നയിച്ചോളൂ.
ധീരതയോടെ നയിച്ചോളൂ.
ധീരതയോടെ നയിച്ചോളൂ.
അടിച്ച് ഏഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റ് നേടി ഇന്ദിരാഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ രാജ്യത്തിന്റെ ഭരണത്തിലേക്ക് തിരിച്ചു വന്നു. ആ ചരിത്രം ഇന്ന് ആവർത്തിക്കുകയാണ്. അതാണ് ഇന്ന് ബീഹാറിലും പട്നയിലും നമ്മൾ കണ്ടത്. ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന അർപ്പിച്ച് അംബേദ്കറിന്റെ വാചകങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന കൈ വലത് കൈയിലേന്തി ശ്രീ രാഹുൽ ഗാന്ധി നയിച്ച ആ പടയോട്ടം അത് വൃഥാവിലാകി പോയില്ല. ഈ കള്ളവോട്ട് കൊണ്ട് ഈ രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുത്ത നരേന്ദ്രമോദിയെ തിരിച്ചയക്കാൻ, നരേന്ദ്രമോദിയെ തിരിച്ചിറക്കാൻ കഴിയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏക നേതാവ് ഇന്ന് രാഹുൽ ഗാന്ധിയാണെന്ന് രാജ്യം തിരിച്ചറിയുകയാണ്. തേജസ്വി യാദവ് ഇന്ന് പരസ്യമായി ബീഹാറിലെ പൊതുയോഗത്തിൽ പറഞ്ഞു, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആർ ജെ ഡിക്ക് നൽകുന്ന വോട്ട്, നിങ്ങൾ ഇന്ത്യ മുന്നണിക്ക് നൽകുന്ന വോട്ട്, അത് രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ പോകുന്ന വോട്ടാണ് എന്ന് ആർ ജെ ഡിയുടെ നേതാവ് തേജസ്വി യാദവ് ഇന്ന് ബീഹാറിൽ പ്രഖ്യാപിച്ചു.
മാർച്ചിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ മുരളി കാപ്പിൽ, ടി വിനയദാസ്, അഷ്റഫ് പാറശ്ശേരി, ഷെരീഫ് തുറയ്ക്കൽ, V M Nani, C Muthu, Kareem Palliyali, C Ravidas, P K Haridas, K T Shamsuddin, Siddique Pattikkadan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.